ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ സമ്മാനം, ഞാൻ സ്നേഹസ്വരൂപനായ ആത്മാവാണ്. എല്ലാ ആത്മാക്കളെ പ്രതിയും ഇവരെല്ലാം എന്റേതാണ്, എനിക്ക് സ്വന്തമാണ്, ഞാൻ എല്ലാവർക്കും സ്വന്തമാണ് എന്നുള്ള ഭാവന വെക്കുന്ന സ്നേഹസ്വരൂപ ആത്മാവാണ്. ഞാനിപ്പോൾ സ്നേഹസാഗരത്തിന്റെ കിരണങ്ങൾക്ക് താഴെ ഇരിക്കുകയാണ്. ആത്മാവായി ഞാൻ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട് സമ്പന്നമായിക്കൊണ്ടിരിക്കുന്നു. പരമാത്മാ സ്നേഹത്തിന്റെ ശക്തിയാൽ സമ്പന്നമായി സ്നേഹത്തിന്റെ സ്വരൂപനായി നാല് പാടും സ്നേഹത്തിന്റെ കിരണങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആത്മാക്കളിലും സ്നേഹഭാവം പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും. ഓം ശാന്തി.